നമസ്കാരം. ഞാനാണ് എല്ലാം. ലോകത്തിന്റെ സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കൻ നേതാക്കൾ കാലാകാലങ്ങളായി മുഴക്കിയിരുന്ന ഈ ധാർഷ്ട്യത്തിന്റെ ശബ്ദം ഇന്ന് വിറച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരിക്കൽ ലോകത്തിന്റെ പ്രതീക്ഷയുടെ വിളക്കുമാടമായി സ്വയം വിശേഷിപ്പിച്ച രാജ്യം ഇന്ന് ആഭ്യന്തരമായി സാമ്പത്തിക കുഴപ്പങ്ങളിലും രാഷ്ട്രീയപരമായ ചേരിതിരിവിലും ആടിയുലയുന്നു. ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത് ട്രംപിന്റെ ഭരണത്തിൽ രാജ്യം വലിയ നാശത്തിലേക്കാണ് നടന്നടുക്കുന്നത് എന്ന കാര്യമാണ്. പറഞ്ഞു പെരുപ്പിച്ച ട്രംപ് മഹിമ എല്ലാം തകർത്തെറിഞ്ഞ് കഴുത്തറ്റം പണപ്പെരുപ്പത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു അമേരിക്കയാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ കാണാനുള്ളത്. ഉപഭോക്തൃ സംതൃപ്തി കൂപ്പുകുത്തുകയും ജനങ്ങൾക്ക് തങ്ങളുടെ ദൈനംദിന ജീവിതം ദുസ്സഹമാവുകയും ചെയ്യുമ്പോൾ എല്ലാത്തിന്റെയും കേന്ദ്രമെന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ രാജ്യം ഒന്നുമില്ലായ്മയിലേക്ക് നീങ്ങുന്നതിന്റെ ഭീതിജനകമായ ചിത്രമാണ് ലോകത്തിന് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ഈ സാമ്പത്തിക ഞെരക്കവും ഭരണപരമായ കെടുകാര്യസ്ഥതയും അമേരിക്കൻ ജനതയുടെ നിരാശ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ട്രംപിന്റെ അംഗീകാര റേറ്റിംഗ് ചരിത്രപരമായ താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയത് അതിന്റെ ഒരു തുടക്കം മാത്രം. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ഈ അതൃപ്തിയും പണപ്പെരുപ്പും ഉയർത്തുന്ന പ്രതിസന്ധിയും ട്രംപ് ഭരണകൂടത്തിന് വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ട്രംപിന്റെ മുൻ ഭരണകാലത്ത്, അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പണപ്പെരുപ്പം പൊതുവെ കുറഞ്ഞ നിരക്കിലായിരുന്നു, ശരാശരി ഏകദേശം ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരമേറ്റതിനു ശേഷം പണപ്പെരുപ്പം വീണ്ടും ഉയരുന്ന പ്രവണതയാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശരാശരി രണ്ടേ പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ മൂന്ന് ശതമാനം വരെയായി ഉയർന്നു. ഇത് അദ്ദേഹത്തിന്റെ മുൻഗാമി ജോ ബൈഡന്റെ കാലത്ത് ഒമ്പത് ദശാംശം ഒരു ശതമാനം എന്ന നാൽപ്പത് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് കുറഞ്ഞുവെങ്കിലും ഫെഡറൽ റിസർവ് ലക്ഷ്യമിടുന്ന രണ്ട് ശതമാനം എന്ന നിരക്കിനേക്കാൾ വളരെ കൂടുതലാണ്. പ്രധാനമായും ട്രംപിന്റെ താരിഫ് നയങ്ങൾ ഇറക്കുമതി ചെലവുകൾ വർദ്ധിപ്പിക്കുകയും അത് ഉപഭോക്തൃ വില വർധനവിന് കാരണമാവുകയും ചെയ്തു എന്നതാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പലചരക്ക് സാധനങ്ങളുടെ വിലയിൽ, അതായത് മാംസം, പച്ചക്കറികൾ, പാനീയങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ളവയുടെ വിലയിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനം വരെ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് സാധാരണ അമേരിക്കൻ കുടുംബങ്ങൾക്ക് ജീവിത ചെലവ് ഗണ്യമായി വർദ്ധിപ്പിച്ചു. ചില കണക്കുകൾ പ്രകാരം ട്രംപ് അധികാരമേറ്റ ശേഷം ശരാശരി അമേരിക്കൻ കുടുംബത്തിന് പ്രതിമാസം ഏകദേശം എഴുന്നൂറ് ഡോളർ അധികമായി ചിലവഴിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നുണ്ട്. പണപ്പെരുപ്പം കുറച്ചു കൊണ്ടുവന്നത് താൻ അമേരിക്കയെ രക്ഷിച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട് എങ്കിലും വസ്തുതാപരമായ ഡാറ്റയും അതുപോലെ തന്നെ സാധാരണക്കാരുടെ അനുഭവങ്ങളും ഇതിന് വളരെ വിരുദ്ധമായിട്ടുള്ള ചിത്രമാണ് നൽകുന്നത്. ഈ സാമ്പത്തിക ഞെരുക്കം കാരണം അമേരിക്കൻ ജനതയുടെ ഉപഭോക്തൃ സംതൃപ്തി, അതായത് കൺസ്യൂമർ സെന്റിമെന്റ്സ് ചരിത്രപരമായ താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗൺ നടത്തിയ സർവേ പ്രകാരം കൺസ്യൂമർ സെന്റിമെന്റ്സ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ എഴുപത്തൊന്ന് ദശാംശം എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ അൻപത്തി ഒന്നിലേക്ക് താഴ്ന്നു. ഇത് അമേരിക്കൻ സാമ്പത്തിക ദുരന്തത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വിലവർധനവ് തങ്ങളുടെ ജീവിത നിലവാരം കുറയ്ക്കുന്നുവെന്നും തങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നും ഉപഭോക്താക്കൾ പരാതിപ്പെട്ടു തുടങ്ങിയിട്ടുമുണ്ട്.
താഴ്ന്നതും ഇടത്തര വരുമാനക്കാരുമായ ആളുകളുമാണ് ഈ ചിലവുയർച്ചയുടെ കഷ്ടപ്പാടുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അതായത് ബിസിനസ്സുകാർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല, അതുകൊണ്ട് ട്രംപിനും. ധനികർ പോലും ഓഹരി വിപണിയിലെ ഇടിവ് കാരണം ആശങ്കയിലാണ് എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. സാമ്പത്തിക കാര്യങ്ങളിലെ ഈ അസംതൃപ്തിയാണ് ട്രംപിന്റെ അംഗീകാര റേറ്റിംഗ് മുപ്പത്തെട്ട് ശതമാനത്തിലേക്ക് താഴാൻ ഒരു പ്രധാന കാരണമായിട്ട് മാറിയത്. ഉപഭോക്താക്കൾ ഉയർന്ന വിലകളെക്കുറിച്ചും അതുപോലെ തന്നെ വരുമാനം കുറയുന്നതിനെ കുറിച്ചും വളരെയേറെ നിരാശകരാണ്. അവർ അതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്നു. ഈ പ്രതികൂല സാമ്പത്തിക സാഹചര്യങ്ങൾ ട്രംപിന്റെ മഹത്തായ അമേരിക്കൻ സാമ്പത്തിക ഉണർവ് എന്ന വാദങ്ങളുടെ വെള്ളം കയറിയ ചിത്രം തന്നെയാണ് നമുക്ക് മുന്നിൽ തുറക്കുന്നത്. പണപ്പെരുപ്പവും അതോടൊപ്പം സാമ്പത്തിക വളർച്ചാ മാന്ദ്യവും സംഭവിക്കുന്ന സ്റ്റാഗ്ഫ്ലേഷൻ എന്ന അവസ്ഥയിലേക്ക് അമേരിക്ക നീങ്ങുമോ എന്ന ആശങ്കയും സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ വലിയ രീതിയിൽ ശക്തമാണ്. ട്രംപിന്റെ നിലവിലെ നയങ്ങളും വിശേഷിച്ച് താരിഫ് ഉയർത്തുന്നതും ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ഭയപ്പാടിന്റെയും അനിശ്ചിതത്വത്തിന്റെയും കറുത്ത മേഘങ്ങൾ കനക്കുന്നു എന്നല്ലാതെ മറ്റെന്താണ് പറയുക അല്ലെ? ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്കൻ ജനതയുടെ ജീവിതം ദുരിതത്തിലാകുന്നു എന്ന വികാരം രാജ്യമെമ്പാടും ശക്തമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തിടെ നടന്ന സർവേകളും പ്രതിഷേധങ്ങളും സൂചിപ്പിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള അമേരിക്കക്കാർക്ക് ഈ ഭരണം ഒരു ഭാരമായി മാറുന്നു എന്ന യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയെ പൂർണ്ണമായും തകർക്കുകയും സാമൂഹിക ഐക്യം തകർക്കുകയും ചെയ്തതായിട്ട് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രംപ് തന്റെ ഭരണത്തിന്റെ മഹത്വം വീമ്പിളക്കുമ്പോഴും അമേരിക്കൻ ജനത നേരിടുന്നത് കഴുകന്റെ നോട്ടത്തിലെ പണപ്പെരുപ്പമാണ്. ജോ ബൈഡന്റെ ഭരണത്തിൽ നിന്ന് അധികാരം ഏറ്റെടുത്ത ശേഷം ട്രംപ് നടപ്പിലാക്കിയ താരിഫ് വർധനവ് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കുത്തനെ കൂട്ടി. ഇത് പലചരക്ക് സാധനങ്ങൾ മുതൽ വീട്ടുപകരണങ്ങൾ വരെയുള്ള എല്ലാത്തിന്റെയും വില വർധനവിന് കാരണവുമായി. ട്രംപിന്റെ നയം അമേരിക്ക ഫസ്റ്റ് ആണെന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ തന്നെ അത് സാധാരണ അമേരിക്കൻ കുടുംബങ്ങൾക്ക് ചിലവുയർച്ചയുടെ പേടി സ്വപ്നമാണ് സമ്മാനിച്ചത് എന്നതാണ് മറ്റൊരു സത്യം. ശരാശരി ഒരു കുടുംബം മുൻ വർഷത്തേക്കാൾ പ്രതിമാസം നൂറുകണക്കിന് ഡോളർ അധികം ചിലവഴിക്കേണ്ട അവസ്ഥയിലേക്കാണ് അമേരിക്കയിലെ കാര്യങ്ങൾ. ഈ സാമ്പത്തിക ഞെരുക്കം താഴെ തട്ടിലുള്ളവരെയാണ് കൂടുതൽ ബാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ ട്രംപ് തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി രാജ്യത്തെ വിഭജിക്കുന്ന നയങ്ങൾ തുടരുന്നതിനുള്ള രോഷം ജനങ്ങൾക്കിടയിൽ പുകയുന്നുമുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത വർദ്ധിക്കുകയും വംശീയവും സാമൂഹികവുമായ ഭിന്നതകൾ മൂർച്ഛിക്കുകയും ചെയ്തു. തന്റെ മുൻഗാമികൾ കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്ത രാജ്യാന്തര സഖ്യങ്ങളെ തകർക്കുകയും ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന ട്രംപിന്റെ ഇത്തരത്തിലുള്ള രീതികൾ അമേരിക്കയുടെ അന്തസ്സും വിശ്വാസ്യതയും കളഞ്ഞു കുളിക്കുന്നതിന് നിരവധി പൗരന്മാർ കരുതുന്നുണ്ട്. ഈ ഭരണത്തിൽ തങ്ങൾ ഒട്ടും സംതൃപ്തരല്ല എന്ന് ജനങ്ങൾ തുറന്നു പറയുന്ന സാഹചര്യമാണ്. വിവിധ സർവേകളിൽ ട്രംപിന്റെ അംഗീകാര റേറ്റിംഗ് അപകടകരമായ നിലയിലേക്ക് താഴ്ന്നിട്ടുണ്ട്. യുവാക്കളും സ്വതന്ത്ര വോട്ടർമാരും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞതിന്റെ വ്യക്തമായ സൂചനയാണ് ഇത് നൽകുന്നത്.
യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗൺ നടത്തിയ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പ്രകാരം കക്ഷികൾക്കതീതമായി ഉപഭോക്തൃ സംതൃപ്തി കുറഞ്ഞു എന്നാണ്. ഈ വികാരം അമേരിക്കൻ ജനതയുടെ നിരാശയുടെ പ്രതിഫലനം തന്നെയാണ്. ട്രംപ് മുന്നോട്ട് വെക്കുന്ന മഹത്തായ അമേരിക്ക എന്നത് പണപ്പെരുപ്പത്തിന്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ഭിന്നതകളുടെയും കയത്തിൽ മുങ്ങിയ ഒരു യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ ഭരണത്തിന്റെ ഭാരം സാധാരണ അമേരിക്കൻ പൗരന്റെ ചുമലിൽ അസഹനീയമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ട്രംപിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പല രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും താരിഫ് നയങ്ങളും വ്യാപാര യുദ്ധങ്ങളും നികുതി വെട്ടിക്കുറയ്ക്കലും ഉൾപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടം സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക നടപടികളിലൊന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് വൻതോതിൽ താരിഫ് ചുമത്തി എന്നതാണ്. അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കാനാണ് ഈ നടപടിയെന്ന് ട്രംപ് വാദിച്ചുവെങ്കിലും ഇതിന്റെ ഫലം ഏറെ വിപരീതമാണ്. താരിഫുകൾ കാരണം ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് വില വർദ്ധിക്കുകയും ഈ അധിക ചെലവ് അമേരിക്കൻ ഉപഭോക്താക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തു. ഇത് പണപ്പെരുപ്പം ഉയരാൻ കാരണമായി. ഉദാഹരണത്തിന്, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫുകൾ അമേരിക്കയിലെ പലചരക്ക് സാധനങ്ങൾക്കും വസ്ത്രങ്ങൾക്കും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി, ട്രംപ് ഭരണകൂടം കോർപ്പറേഷനുകൾക്കും ധനികർക്കും വേണ്ടി നടപ്പിലാക്കിയ നികുതി വെട്ടിക്കുറയ്ക്കൽ, അതായത് Tax Cut and Jobs Act of two thousand seventeen സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്നും ആനുകൂല്യങ്ങൾ തൊഴിലാളികളിലേക്ക് എത്തിക്കുമെന്നും വാദിച്ചുകൊണ്ടാണ്. കോർപ്പറേറ്റ് നികുതി മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയൊന്നാക്കി കുറച്ചു. എന്നാൽ ഈ വെട്ടിക്കുറയ്ക്കൽ ഭൂരിഭാഗവും കോർപ്പറേഷനുകളുടെ ലാഭം വർദ്ധിപ്പിക്കാനും ഓഹരി തിരികെ വാങ്ങാനുമാണ് ഉപയോഗിച്ചത്. ശമ്പള വർധനവ് പ്രതീക്ഷിച്ചത്ര ഉണ്ടായില്ല. ഇത് രാജ്യത്തിന്റെ ധനക്കമ്മി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കാരണമാകുകയും ചെയ്തു. കൂടാതെ അമേരിക്കൻ വ്യാപാര പങ്കാളികളുമായുള്ള ബന്ധം വഷളായത് അന്താരാഷ്ട്ര നിക്ഷേപത്തിലും കയറ്റുമതിയിലും അനിശ്ചിതത്വവും സൃഷ്ടിച്ചിട്ടുണ്ട്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം മറ്റ് രാജ്യങ്ങളെയും സംരക്ഷണവാദപരമായ നിലപാടുകളിലേക്ക് നയിച്ചു. അതായത് അവരും ചില തീരുമാനങ്ങൾ എടുത്തു. ഇത് ആഗോള വ്യാപാരം മന്ദഗതിയിലാക്കി. കാർഷിക മേഖലയും നിർമ്മാണ മേഖലയും ഈ വ്യാപാര യുദ്ധങ്ങൾ കാരണം കഷ്ടപ്പെട്ടു. ഈ നയങ്ങൾ സാമ്പത്തിക അസ്ഥിരതയ്ക്ക് കാരണമാവുകയും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചാ സാധ്യതകളെ കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ഹ്രസ്വകാല നേട്ടങ്ങൾ നൽകിയെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഉയർന്ന പണപ്പെരുപ്പത്തിനും വർദ്ധിച്ച ധനക്കമ്മിക്കും വ്യാപാര രംഗത്തെ അനിശ്ചിതത്വത്തിനും വഴി തെളിച്ചു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാർ ഏറെ ആശങ്കയിലാണ്. ഇനി അവരുടെ മുന്നിൽ ട്രംപിനെ പടിയടച്ച് പിണ്ടം വെക്കുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ. എന്തായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക എന്നത് ഇതോടുകൂടി നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് ട്രംപിനെ ഇഷ്ടമാണോ? ട്രംപിന്റെ ഇത്തരത്തിലുള്ള നയങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.